നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഫ്രോക്കും ഒരു ക്യൂട്ട് നെക്ക് ചെയിനും കണ്ടാലോ? ഇതൊരു ചെറിയ birthday gift. ആദ്യം നമുക്ക് ഫ്രോക്ക് കാണാം. ഇത് നമുക്ക് പയ്യെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. വൈറ്റ് റോസും പച്ചയും അങ്ങനെ ഉള്ള പൂക്കളുള്ള ഒരു ഫ്രോക്കാണ്. ഫ്രില്ലും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ കൈയുടെ അറ്റത്തിങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വള്ളിയും താഴെ ചെറിയൊരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഈ ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ കനം കുറഞ്ഞ ഇതാണ്. നല്ല നിഴലടിക്കത്തൊന്നുമില്ല. ചെറിയൊരു ലൈനിങ്ങും അകത്തുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ വില മുന്നൂറ്റി അൻപത് രൂപയാണ്. പുറകിൽ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളിയുമുണ്ട്. സൈസ് സ്മോളാണ് വാങ്ങിയത്, എങ്കിലും ഒരല്പം വലുതാണ്. പക്ഷേ ഈ ഇവിടെ കെട്ടാൻ വള്ളിയുള്ളത് കൊണ്ട് കറക്റ്റ് സൈസായിട്ട് നിന്നോളും. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല ക്വാളിറ്റിയുള്ള ഫ്രോക്കാണ് വന്നത്. ഒരു നെക്ക് ചെയിൻ കാണാം. വളരെ തിന്നായിട്ടുള്ളൊരു നെക്ക് ചെയിനാണ്. ഇതിൻ്റെ ലോക്കറ്റ് നമുക്ക് മൂന്ന് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു സിൽവർ ഷെയ്ഡോട് കൂടിയ നെക്ക് ചെയിനാണ്. ഇപ്പോൾ ഇത് കണ്ട ഒരു ബട്ടർഫ്ലൈ പോലെയാണ് അതിൻ്റെ ലോക്കറ്റ് ഇരിക്കുന്നത്. കാണാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് വേറെ എന്തിൻ്റെങ്കിലും മുകളിൽ വെച്ച് കാണിക്കാം. ഇതിൻ്റെ ഈ ലോക്കറ്റാണ് അതിൻ്റെ ഭംഗി. കണ്ടോ, വെള്ളക്കല്ലുമുണ്ട്. ഇനി ഇത് നമുക്കിങ്ങനെ നൂർത്തിടാം. കണ്ടോ, രണ്ടാമത്തെ രീതി ഇങ്ങനെ ഇങ്ങനെ അടുപ്പിക്കാം. ഇനി ഇത് ഇപ്പുറത്തോട്ടും ആക്കാം. കണ്ടോ? നിങ്ങൾക്കിതിൽ ഏതാണ് കൂടുതൽ ഇഷ്ടമായത് എന്ന് കമൻറ്റ് ചെയ്യണേ. നെക്ക് ചെയിനാണോ ഫ്രോക്കാണോ എന്ന്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.